ഇതാ നിങ്ങളാ പറഞ്ഞ പേപ്പറുകളൊക്കെ ഉണ്ട്. എന്റെ ആ പോക്ക് വരവിന്റെ ഇതിനെ എല്ലാ പേപ്പറും ഉണ്ട്.
എല്ലാ പേപ്പറും ഉണ്ടോ?
ഇനി പേപ്പറൊന്നും എടുക്കാനൊന്നുമില്ല.
ഇതിന്റെയൊക്കെ ഫോട്ടോസ്റ്റാറ്റ് വേണം.
അപ്പൊ എനക്ക് അന്നാ പറയാറുന്നില്ല. ഞാൻ ഇത് ചോദിച്ചല്ലേ ഇനി എന്തിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം എന്നുള്ളത്.
ഞാൻ അന്ന് പ്രത്യേകം പറഞ്ഞതാ.
എന്നോടോ?
ആ,
എന്തൊരു മൊലക്ക റബ്ബ് ഈ നിലക്ക് മനുഷ്യന്മാരനെ അങ്ങനെ.
ഒരു കാര്യം ചെയ്, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റും കൂടി എടുത്ത് എടുത്തോ.
നിലനിൽക്കുള്ള ഇനി വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ലക്ക, ഇതിന്റെ ഫോട്ടോസ്റ്റാറ്റ് വേണം ഞാൻ പറഞ്ഞതാ.
ആയിക്കോട്ടെ, ഞാൻ ചോദിക്കണേ നിങ്ങൾ മറുപടി പറ. ഈ ഫോട്ടോ സ്റ്റാറ്റ് ഞാൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ എന്തിനെങ്കിലും വിടുമോന്ന് അറിയാനാണ്.
ഇല്ല.
ഒന്നുമില്ലല്ലോ, അല്ലേ? ഉണ്ടോ?
ആ
അതിൻ്റെ കയ്യിലുണ്ട് കേട്ടാ.
ഏ
അന്നെ കൊണ്ട് ഇത് അറിയിക്കാൻ വേണ്ടിട്ട് തന്നെയാണ് ഞാൻ. ഇതാ ഇതാ ഫോട്ടോ സ്റ്റാറ്റ്. ഈ ഇത് മുമ്പ് കാണിച്ചാലേ വേറെ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയും. ഓ
ആ ഫോട്ടോസ്റ്റാറ്റ് ഒക്കെ ഉണ്ട്.
ആ പിന്നെ ഇനി എന്തേ?
ഇതിലേ ഒരു പേപ്പറിന്റെ ഒരു കുറവുണ്ട്.
ആ ആ പേപ്പർ അതിലുണ്ടാവൂല. അതില് തന്നെയല്ല, എവിടെയും ഉണ്ടാവില്ല ആ പേപ്പർ. അത് എൻ്റെ എന്നിട്ട് കിട്ടൂല. അനക്ക് നല്ല ഈ ദുനിയാവിൽ ഒരാൾക്ക് ഞാൻ പേപ്പർ കൊടുത്തിട്ടിന്റെ കാര്യങ്ങൾ ഞാൻ നടത്തൂല. ഈ അത് ശരിയാക്കി തരാൻ നോക്കും.
എന്നാ ഞാൻ.